ഇതെന്ത് തഴമ്പാ? തഴമ്പ് തഴമ്പ്.
എൻ്റെ കൈക്ക് നല്ല തഴമ്പാണ്, സത്യമാണ്. Javelin throw, shot put, handball ഇതൊക്കെ പിടിച്ചതാണ് ഈ കൈ. പിന്നെ ഞങ്ങൾക്ക് ആ ചിക്കൻ്റെ ഹോൾസെയിലാണ്. അപ്പം നമ്മൾ സ്റ്റാഫൊക്കെ കുറയുമ്പം ഞങ്ങളും കൂടെ കൂടി കമ്പിക്കൂടകളൊക്കെ പിടിച്ചിട്ടുണ്ട് കോഴി കൊണ്ടുള്ള. അതൊക്കെ അഭിമാനത്തോടെ പറയുന്നു. ഇരുമ്പ് കമ്പി. ഓക്കെ, ജീവിക്കാൻ വേണ്ടി പോരാടി ഇവിടെ വരെ എത്തിയവളാണ് ഞാൻ.
എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. സ്റ്റാർട്ട്. ഇപ്പൊ മനസ്സിലായോ IdiyanChandu teams എത്ര നിസ്സാരക്കാരല്ല?
ഞാൻ ലെഫ്റ്റ് ഹാൻഡാ.
കറക്റ്റായിട്ട് കണ്ണ് ഇരുട്ട് വരുന്നു. ശരി, അല്ലല്ല,
അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്.
ഇനി ഏതെങ്കിലും സ്റ്റുഡൻസ്?
അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്.
ആൽബർട്ട്. നല്ല ധൈര്യമുള്ളവരല്ലേ?
ഇത് ചെയ്താരാ? ഒന്ന് വരുമോ സ്റ്റേജിലോട്ട്? ഇത് വർക്ക് ചെയ്ത ആള്. ആ, വാ. ആഹാ, നിങ്ങളുടെ അച്ഛൻ ഇവിടുത്തെ സർവകലാവല്ലഭനാണല്ലോ. വാച്ചാ. അച്ഛാ, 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 അച്ഛോ.
കൊള്ളാച്ചാ, ആദ്യമായിട്ടൊരു നല്ലൊരു ഫോട്ടോ എടുത്തായിരുന്നു. Thank you.
എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഞാൻ കുറച്ചു നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ അച്ഛനാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ നിങ്ങളുടെയൊക്കെ ഒരു ഇഷ്ട വ്യക്തി. നമ്മുടെ കോളേജിൽ എപ്പോഴും പഠിക്കുമ്പോൾ ഒരു സാറോ അല്ലെങ്കിൽ ആരോ ഒരാളുണ്ടാവല്ലോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വൈബിനൊപ്പം നിൽക്കുന്ന. അപ്പോ ഇത്രയും നേരം നിന്നപ്പോ എനിക്ക് മനസ്സിലായി സാർ അച്ഛൻ തന്നെ ആയിരിക്കും എന്നുള്ളത്.
ഇതും അച്ഛൻ തന്നെ ചെയ്തതെന്ന് പറഞ്ഞു. സകലകലാവല്ലഭനാണെന്നും. അപ്പൊ അച്ഛന് thank you so much. ഏറ്റവും സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ എനർജി ആയിട്ട് ഇങ്ങനെ കൊണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞു നേരത്തെ, പിള്ളേരെ വൈബാക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് വേണ്ടതെന്ന്. അങ്ങനെ നിൽക്കുന്ന ഒരു സാറ് നിങ്ങൾക്ക് ഉണ്ടാവുമ്പോ ഈ 3 വർഷക്കാലം നിങ്ങൾക്ക് അടിപൊളിയാവട്ടെ ഈ കോളേജ് ലൈഫ് എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you so much. എല്ലാരും കൈയടിച്ചേ.
അച്ചു പോലെ അച്ചോ കിച്ചു പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഇത്ര ഭംഗിയുള്ളൊരു ഫോട്ടോ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര ശക്തിയാണല്ലേ ഈ അച്ഛൻ, അല്ലേ? ഇവിടെ വന്നപ്പോ തൊട്ട് ഇവിടുന്ന് എനിക്ക് ഭയങ്കര ഒരു
കോർഡിനേറ്റർ ജിഷ്ണു സാറിനെയും കൂടി സ്റ്റേജിലേക്ക് വിളിക്കുവാണ്.
ഇത് ഞങ്ങളുടെ ജിഷ്ണു സാർ.